ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക.
തൃശൂർ കളക്ടർ ടി വി അനുപമയ്ക്കുള്ളത് മുഴുവൻ ഏറ്റുവാങ്ങിയത് പ്രേമം പടത്തിലെ നായിക anupama പരമേശ്വരനാണ്. അയ്യപ്പന്റെ പേരിൽ വോട്ട് തേടിയതിന് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്കെതിരെ പെരുമാറ്റച്ചട്ട ലംഘനത്തിന്റെ പേരിൽ നോട്ടീസ് അയച്ചതാണ് ഒരു വിഭാഗത്തെ ചൊടിപ്പിച്ചത്. നേരെ സോഷ്യൽ മീഡിയയിൽ കയറി anupama എന്ന് തപ്പി. കിട്ടിയത് നടി anupama പരമേശ്വരനെ. കലക്ടറാണെന്ന് തെറ്റിദ്ധരിച്ച് ടി വി അനുപമയോടുള്ള കലിപ്പ് മുഴുവൻ തീർത്തത് നടിയുടെ ഫേസ്ബുക്ക് പേജിലായിരുന്നു. ഏതോ ഒരാൾ ആദ്യം അബദ്ധത്തിൽ കമന്റിട്ടതോടെ പിറകെ കൂട്ടത്തോടെ ഒരു കൂട്ടം ആളുകൾ ശാപവാക്കുകൾ ചൊരിയുകയായിരുന്നു. ചിലരെത്തി ശരണം മുഴക്കാനും മറന്നില്ല. അയ്യപ്പന്റെയും ശബരിമലയുടെയും പേരിൽ വോട്ട് തേടിയെന്ന് കാണിച്ചാണ് ജില്ലാ ഭരണാധികാരി കൂടിയായ Thrissur collector T V Anupama Suresh ഗോപിക്ക് നോട്ടീസ് അയച്ചത്. തൃശൂരിലെ എൻ ഡി എ കൺവെൻഷനിടെ ആയിരുന്നു സുരേഷ് ഗോപിയുടെ വിവാദ പരാമർശം. അയ്യപ്പന്റെ പേര് പറഞ്ഞ് തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയതിന് സുരേഷ് ഗോപിക്ക് നോട്ടീസ് അയച്ച കലക്ടറുടെ നടപടി ശരിയെന്നും നോട്ടീസ് കൊടുക്കാനുള്ള അധികാരം കലക്ടർക്കുണ്ടെന്നും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായ മീണ വ്യക്തമാക്കിയിരുന്നു. ശബരിമല വിഷയം നിങ്ങൾക്ക് ഉന്നയിക്കാം, പക്ഷേ ദൈവത്തിന്റെ പേര് ഉപയോഗിക്കരുത്. ദൈവത്തിന്റെ പേര് മാത്രം പ്രസംഗത്തിൽ ഉപയോഗിച്ചാൽ അത് പെരുമാറ്റച്ചട്ട ലംഘനമാണ്. ദൈവത്തിന്റെ പേരിൽ വോട്ട് പിടിക്കാൻ ഒരു പ്രത്യേക പാർട്ടിക്ക് എന്താണ് ഇത്ര നിർബന്ധമെന്നും മീണ ചോദ്യമുയർത്തുന്നു. മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് പ്രഥമ ദൃഷ്ടിയിൽ ബോധ്യപ്പെട്ടാണ് കലക്ടർ നടപടി സ്വീകരിച്ചതെന്നും മീണ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇതിന്റെയൊക്കെ തെറിവിളി മുഴുവൻ കേൾക്കേണ്ടി വന്നത് പ്രേമം പടത്തിലെ നമ്മുടെ anupama പരമേശ്വരനാണ്. എന്തായാലും നടി ഇതിനെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടൊന്നുമില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.